രണ്ടു കോരുതിയാണ് അധ്യായം അഞ്ച് കൂടാരമായ ഞങ്ങളുടെ ഭൗമുഭവനം അണി അഴിഞ്ഞുപോയാൽ കൈപ്പണി അല്ലാത്ത നിത്യഭവനമായ ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു ഈ കൂടാരത്തിൽ ഞെങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ സ്വർഗീയമായി ഞങ്ങളെ പാർപ്പിടും അതിനു മീതെ ധരിപ്പാൻ വാചിക്കുന്നു ഒരുവാനല്ല മർദ്ധ്യമാതി ജീവനാൽ നീങ്ങി പോകേണ്ടതിന് മീതെ ഉടുപ്പാനിച്ച് ഞങ്ങൾ ഈ കൂടാരത്തിലിരിക്കുന്നിടത്തോളം പാറപ്പെട്ട് ഞരങ്ങുന്നു അതിനായി ഞങ്ങൾ ഒരുക്കിത് ആത്മാവിനാച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ ആകെ ഞങ്ങൾ എല്ലായ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെ ഈ കഥാവിലൂടാകുന്ന പ്രതീക്ഷികളായിരിക്കുന്നുവെന്ന് അറിയുന്നു കാഴ്ചയല്ല വിശ്വാസ തലത്തിൽ ഞങ്ങൾ നടക്കുന്നത് എങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകില്ല തീയതാകലും അതിന് തക്വണ്ണം പ്രാപിക്കേണ്ടതെന്ന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകും ആകെ കർത്താവിനെ വെളിപ്പെടണമെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെ സമ്മതിപ്പിക്കുന്നു എന്നാൽ ദൈവത്തിന് ഞങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ മനസാക്ഷികളിലും വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ ആശിക്കുന്നു ഞങ്ങൾ ഞങ്ങൾ പിന്നെയും ഞങ്ങളെ തന്നെ നിങ്ങളോട് ശ്ലാഘിക്കുകയല്ല യും നോക്കിയിട്ടല്ല മുഖം നോക്കിയിട്ട് ശംസിക്കുന്നവരോട് ഉത്തരം പറവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വകയുണ്ടാകേണ്ടതിന് ഞങ്ങളെ കുറിച്ച് പ്രശംസിപ്പാൻ നിങ്ങൾക്ക് കാരണം ധരിക എതിരെ ചെയ്യുന്നത് ഞങ്ങൾ വിവിശന്മാർ എന്ന് ദൈവത്തിനും ദൈവത്തിനുംബോധമുള്ളവർ എന്ന് വരികയും നിങ്ങൾക്കും ആവുന്നു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുക എല്ലാവരും എന്നും ജീവിച്ചിരിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തുന്ന ഉയർത്തവനായിട്ട് തന്നെ അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണ്ണയിച്ചിരിക്കുന്നു ആകെ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ചിലപ്രകാരം അറിയുന്നില്ല ക്രിസ്തുവിനെ ചിലപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല അവർക്ക് ക്രിസ്തുവിലായാലും അവൻ പുതിയ സൃഷ്ടി ആകുന്നു പഴയത് കഴിഞ്ഞ് പോയി ഇതാ അത് പുതുതായി തന്നിരിക്കുന്നു അതിനൊക്കെ ഈ ദൈവത്തിനെ കാണുന്നു പോകാൻ അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ച് നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു ദൈവം ലോകത്തിന് ലംഘന എങ്ങനെ കണക്കിലാ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോകുന്നു ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ പരമേൽപ്പിച്ചുപോയിക്കുന്നു ആകെ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായ ദൈവത്തോട് നിരുന്ന ഒഴുവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാവുന്നു പാപം അറിയാത്തവരെ നമ്മൾ പാപത്തിന്റെ ദൈവത്തിന്റെ നീതിയാകട്ടെ നമ്മൾ നമുക്ക് വേണ്ടി പാപം ആക്കി